ആഘോഷങ്ങൾക്ക് ഇനിയും കൂടുതൽ സ്വർണ്ണത്തിളക്കം നൽകാൻ ഞങ്ങൾ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ഏവർക്കും മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പറവണ്ണ സലഫി സ്കൂളിൽ ഉണർവ് പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഹൈസ്കൂൾ വിഭാഗം പെൺകുട്ടികളെ ഉൾപ്പെടുത്തി ഉണർവ് പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് വിദ്യാർത്ഥിനികൾക്കും രക്ഷിതാക്കൾക്കുമായി ക്യാമ്പ് നടത്തിയത്. സ്കൂൾ മാനേജർ മജീദ് മാസ്റ്റർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പിന്റെ ഭാഗമായി നടത്തിയ യോഗ പരിശീലനം യോഗ പരിശീലകൻ സലീം നിർവഹിച്ചു. മഹ്ഫൂസ് കാസിം കൗൺസിലിംഗ് ക്ലാസ് നടത്തി. യുവതലമുറയെ സ്വാധീനിക്കുന്ന വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കി ക്യാമ്പ് അംഗങ്ങൾ സ്കിറ്റുകൾ അവതരിപ്പിച്ചു.
ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ നേരിടുന്ന പ്രശ്നമാണ് ജങ്ക് ഫുഡ് അഡിക്ഷൻ. അല്ലെങ്കിൽ ഇന്ന് നമ്മൾ ഫുഡിന് പീര എന്ന് പറയുന്ന പോലെ ഏതൊരു പരിപാടിക്കും നമ്മുടെ തനിതമായ ആഹാരങ്ങളും ശൈലികളെല്ലാം മാറ്റി പുതിയ രീതിയിൽ തലമുറയെ പരിചയപ്പെടുത്തുകയാണ്.
ഇവിടെ വരുമ്പോൾ നീ ഒറ്റയ്ക്കാണ്. ഈ ഒറ്റയ്ക്കായിട്ട് കാര്യങ്ങൾ ചെയ്യണം, ഒറ്റയ്ക്ക് സ്റ്റാഫ് റൂമിൽ പോകണം, ഒറ്റയ്ക്ക് എണീറ്റ് നിന്ന് ആൻസർ പറയണം. ഇപ്പം ഞാൻ അങ്ങോട്ട് വിളിച്ചപ്പോൾ ഒറ്റയ്ക്ക് വന്ന്. ഇതിപ്പോൾ ഇങ്ങോട്ട് വന്നില്ലേ? നിനക്ക് പറ്റാത്തോണ്ടല്ലല്ലോ, പറ്റിയില്ലേ? ഇവിടെ വന്ന് ഇവിടെ നിൽക്കാൻ പറ്റിയില്ലേ? ഈ മൈക്കൊന്ന് പിടിച്ച.
ഓൾഡ് ഏജ് ഹോമുകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്, പ്രത്യേകിച്ച് നമ്മുടെ malappuram എന്ന് പറഞ്ഞിട്ടുള്ള ജില്ലയിൽ. ഓൾഡ് ഏജ് ഹോമിലേക്ക് കൊണ്ടാക്കുമ്പോൾ ഓരോ അമ്മയുടെയും അവസ്ഥ എന്താണ്, നിങ്ങളുടെ അവരുടെ മനസ്സെന്താണ് നിങ്ങൾ വായിച്ചു നോക്കിയിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ഇന്ന് ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നത് ഓൾഡ് ഏജ് ഹോം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആശയത്തെ തുറന്ന് സാധൂകരിക്കുന്ന ഒരു സ്കിറ്റാണ്.
മാറാം, അത് എത്ര കാലം വേണമെങ്കിലും. പക്ഷെ ലിമിറ്റ് വേണം എല്ലാത്തിനും. നമ്മളുടേതായ പരിമിതികളുണ്ട്, ആരോഗ്യത്തിനായിക്കോട്ടെ, മനസ്സിനായിക്കോട്ടെ, ശരീരത്തിനായിക്കോട്ടെ. മാറ്റം അനിവാര്യമാണ്, പക്ഷെ അത് നല്ലൊരു നാളേക്ക് മാത്രമായി.
അമ്മമാർക്ക് വേണ്ടി നടത്തിയ ബോധവൽക്കരണ സെക്ഷൻ മോംസ് മീറ്റ് പ്രമുഖ മോട്ടിവേറ്റർ ഡോക്ടർ ഫർഹ നൌഷാദ് നയിച്ചു. PTA president T P Faisal, C M Abdullakutty, P Ibrahimkutty, T Muneer, Razak Paloli തുടങ്ങിയവർ പങ്കെടുത്തു. O A Husna, A Raheeja, Sajitha, Nasar T M, Ashila തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News desk, Prahelika news.
SSLC +2 കഴിഞ്ഞു, ഇനിയെന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.